SFIയുടെ 18-ാം അഖിലേന്ത്യാ സമ്മേളനത്തിന് കോഴിക്കോട് പതാക ഉയർന്നു. സ്വാഗത സംഘം ചെയർമാൻ കൂടിയായ മന്ത്രി മുഹമ്മദ് റിയാസ് പതാക ഉയർത്തി. നാളെയാണ് പ്രതിനിധി സമ്മേളനം.
പൊതുസമ്മേളന നഗരിയായ കോഴിക്കോട് കടപ്പുറത്തെ KV Sudheesh നഗറിലാണ് SFI അഖിലേന്ത്യാ സമ്മേളനത്തിന് പതാക ഉയർന്നത്. രക്തസാക്ഷി ധീരജ് രാജേന്ദ്രന്റെ സ്മരണകളുറങ്ങുന്ന ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിലെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് ആരംഭിച്ച പതാക ജാഥയും മധുരയിലെ സോമു സെമ്പു രക്തസാക്ഷി മെമ്മോറിയലിൽ നിന്ന് കൊളുത്തിയ ദീപശിഖയും കൂത്തുപറമ്പിലെ KV Sudheesh രക്തസാക്ഷി കുടീരത്തിൽ നിന്ന് പുറപ്പെട്ട കൊടിമര ജാഥയും പൊതുസമ്മേളന നഗരിയിൽ സംഗമിച്ചു. സ്വാഗത സംഘം ചെയർമാൻ കൂടിയായ മന്ത്രി മുഹമ്മദ് റിയാസാണ് പതാക ഉയർത്തിയത്. കനത്ത മഴയിൽ മുദ്രാവാക്യം മുഴങ്ങി. നാളെ മുതൽ 4 ദിവസമാണ് സമ്മേളനം കോഴിക്കോട് നടക്കുക. നാളെ രാവിലെ 10 മണിക്ക് പാലസ്തീൻ സോളിഡാരിറ്റി നഗറിൽ അഖിലേന്ത്യാ പ്രസിഡന്റ് VP Sanu പതാക ഉയർത്തും. മാധ്യമപ്രവർത്തകൻ ശശികുമാർ, നാടക സംവിധായകനും നടനുമായ MK Raina എന്നിവർ ചേർന്നാണ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുക. തിങ്കളാഴ്ച രാവിലെ വിദ്യാർത്ഥി റാലിയും പൊതുസമ്മേളനവും നടക്കും. കോഴിക്കോട് കടപ്പുറത്ത് നടക്കുന്ന വിദ്യാർത്ഥി റാലിയും പൊതുസമ്മേളനവും മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്യുക. Kairali News, Kozhikode.